ഞാനും പൊന്നും നോമ്പാണ് കേട്ടാ. ജൂട്ട്സിന് നോമ്പില്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണ കാരണം നോമ്പെടുത്തില്ല കേട്ടാ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല കറിയൊന്നും കിട്ടിയില്ലടി എന്ന് പറഞ്ഞ കാരണം ഞാൻ ഇന്ന് ഇത്തിരി മീൻ വാങ്ങിക്കാമെന്ന് ഓർത്ത് പരവയാണ് കേട്ടോ വാങ്ങിച്ചത്. അര കിലോ നൂറ് രൂപയായിരുന്നു. അപ്പോൾ ജോസ് ചേട്ടൻ്റെ അടുത്തോട്ട് യോണ്ടാൻ ഓടി ചെന്നതാണേ. അപ്പോൾ അവന് കുറച്ച് മുമ്പ് ജോസ് ചേട്ടൻ ഒരു മീനിട്ട് കൊടുത്തതാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഓർത്തു പാവമല്ലേ ഒരെണ്ണം കൂടി കൊടുത്തേക്കാന്ന് ഓർത്ത് ഒരെണ്ണം കൊടുത്തിട്ടാ. മീൻ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ ടെറസിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ടെറസിൽ അഡീനിയം കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ ടെറസിലേക്ക് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കണേന്ന് നോക്കാലാന്ന് കരുതി. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഉഷാറായിട്ട് തന്നെ നിൽക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വാട്ടർ ടാങ്കിൻ്റെ മൂടി പൊട്ടിയിരിക്കണായിരുന്നു. എന്നാൽ അതും കൂടെ ഒന്ന് മാറ്റി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ രണ്ട് മൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് ടാങ്കിനും. അപ്പോൾ ഈ മൂടിയുടെ മുകളിൽ അലുമിനിയം ഷീറ്റ് വെച്ചിട്ട് പറന്നു പോകാണ്ടിരിക്കാൻ ഇഷ്ടിക വെച്ചേക്കണായിരുന്നു ജൂട്ട്സൻ. നാല് വശത്തോട്ടും ഇഷ്ടിക കെട്ടിയിട്ടേക്കണായിരുന്നു കേട്ടാ. വലിയ പാടായിരുന്നു വെള്ളമൊക്കെ എടുക്കണമെങ്കിലും വെള്ളം ഉണ്ടാകുന്ന നോക്കണമെങ്കിലൊക്കെ. അപ്പം ഞാനപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആക്കാലാന്ന് കരുതി ഇന്നലെ രണ്ട് മൂടി വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ അത് ഞാൻ മൂടി മാറ്റി വെച്ച് ഒരു ടാങ്കിൻ്റെ മൂടി കറക്റ്റായിരുന്നു, ഒരു ടാങ്കിൻ്റെ മൂടി അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് അമർന്നിരിക്കണില്ല. പിന്നെ അതിൻ്റെ വിജാഗിരിയും ഒരെണ്ണത്തിന് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണത്തിന് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മൂടി മാത്രം വെച്ചോളൂ ഞാൻ. എന്നിട്ട് ജൂട്ട്സൺ ചെയ്ത പോലെ തന്നെ അലുമിനിയം ഷീറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ ഇഷ്ടികയും വെച്ച്. ഇവിടെ ചില നേരത്ത് ഭയങ്കര കാറ്റാണ്, അപ്പോൾ ചിലപ്പോൾ ഇത് പറന്നു പോകും, ചിലപ്പോൾ മുകളിൽ നിന്ന് മരത്തിൻ്റെ കഷ്ണവും വീണ് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞും പോകും. അപ്പോൾ അത് കാരണം അലുമിനിയം ഷീറ്റൊക്കെ വെച്ച് അതുപോലെ തന്നെയൊക്കെ ഞാനൊന്ന് സെക്യൂർ ചെയ്ത് വെച്ച്.
താഴേക്ക് പോരാനിറങ്ങുമ്പോഴാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ അതിങ്ങനെ മതിൽ മുട്ടി വേരൊക്കെ വന്നിരിക്കണ കാരണം അതിനൊന്ന് നീക്കി അതിൻ്റെ പൈപ്പുമേലോട്ട് തന്നെ വെച്ച് ഒന്ന് വലിച്ച് കെട്ടിക്കൊടുത്തിട്ടാണ്. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോഴേക്കും താഴോട്ട് പോന്നു. എനിക്ക് കുറച്ച് ലൈനിങ് കഴുകിയിടാനുണ്ടായിരുന്നു കേട്ടോ, മൂന്നാലഞ്ചെണ്ണം. അപ്പോൾ പിന്നെ ഞാൻ ലൈനിങ് കഴുകിയിട്ടിട്ടാണ് സാധാരണ തയ്ക്കാറ്. അപ്പോൾ വേഗം ലൈനിങ് കഴുകിയിട്ട്, അപ്പോൾ രാവിലെ കഴുകിയിട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും ഉണങ്ങി കിട്ടുമല്ലോ. ഞാനത് വിരിച്ചു കഴിഞ്ഞിട്ട് വേഗം അകത്തേക്ക് വന്നിട്ടാ, വിശന്നിട്ട് പാടില്ലായിരുന്നു, വെയിലത്ത് നിന്നിട്ടേ തീരെ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഗോതമ്പിൻ്റെ മുട്ടക്കുഴലപ്പം ഉണ്ടാക്കിയത്. വേഗം കഴിക്കട്ടെ ട്ടാ, ബൈ.